മലയാളത്തിന്റെ പൊന്നമ്മ കവിയൂർ പൊന്നമ്മയുടെ വിയോഗം സംഭവിച്ചത് ഇന്നലെയാണ്. സിനിമാ ലോകം മുഴുവൻ കവിയൂർ പൊന്നമ്മയെ കാണാൻ കൊച്ചിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതേസമയം ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ ചേതനയേറ്റ ശരീരത്തിനരികിൽ വിങ്ങിപ്പൊട്ടുന്ന ഒരു യുവതിയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. പൊന്നമ്മയുടെ മകൾ ബിന്ദു അവസാനമായി അമ്മയെ കാണാൻ എത്തി എന്ന രീതിയിലാണ് വീഡിയോ വൈറലായി മാറുന്നത്. എന്നാൽ ഈ പെൺകുട്ടി ബിന്ദുവല്ല. പൊന്നമ്മയുടെ മകളും കുടുംബവും അമേരിക്കയിൽ സ്ഥിര താമസമാക്കിയവരാണ്. ആശുപത്രി കിടക്കയിൽ വെച്ച് ഗുരുതരാവസ്ഥയിലായിരുന്ന പൊന്നമ്മയെ കാണാനെത്തിയ ബിന്ദു അമേരിക്കയിലേക്ക് തിരിച്ചു പോയിരുന്നു. പൊന്നമ്മയുടെ അന്ത്യസംസ്കാര ചടങ്ങുകൾക്ക് പോലും മകളോ കുടുംബമോ ഉണ്ടാകില്ലെന്നാണ് വിവരം. അതേസമയം മകളെപ്പോലെ പൊന്നമ്മയെ പരിചരിച്ച നിധി എന്ന യുവതിയാണ് പൊന്നമ്മയുടെ ചേതനയേറ്റ ശരീരത്തിനരികിൽ നിന്നും പൊട്ടിക്കരയുന്നത്. കവിയൂർ പൊന്നമ്മയുടെ ഇളയ അനുജത്തി കവിയൂർ രേണുകയുടെ മകളാണിത്. കവിയൂർ രേണുകയുടെ ആകസ്മിക നിര്യാണത്തിന് പിന്നാലെ മകളായി തന്നെ നിധിയെ പൊന്നമ്മ ജീവിതത്തിലേക്ക് കൂട്ടുകയായിരുന്നു. സിനിമാ രംഗത്തെ തിരക്കുകൾ കാരണം സ്വന്തം മകൾക്ക് നൽകാതെ പോയ സ്നേഹവും പരിചരണവുമെല്ലാം നിധിക്കു നൽകി വല്യമ്മ അമ്മയായി മാറിയ കാഴ്ച. കവിയൂർ പൊന്നമ്മ തന്നെയാണ് നിധിയെ പഠിപ്പിച്ചതും വളർത്തി നല്ല രീതിയിൽ എത്തിച്ചതുമെല്ലാം. അതിനാൽ തന്നെ നിധിക്ക് പൊന്നമ്മയുടെ വിയോഗം താങ്ങാവുന്നതിലും അധികമായി. സ്വന്തം മകൾ ബിന്ദു എത്തിയില്ലെങ്കിലും മകളുടെ സ്ഥാനത്തു നിന്നാകും നിധി എല്ലാം ചെയ്യുക. പൊന്നമ്മയുടെ ഏക മകൾ ബിന്ദു വിവാഹിതയായി അമേരിക്കയിൽ സെറ്റിൽഡാണ്. മരുമകൻ വെങ്കട്രാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിൽ പ്രൊഫസറാണ്. രണ്ടു മക്കളും ഇവർക്കുണ്ട്. എന്നാൽ അമ്മയെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാത്ത ആളായിരുന്നു ബിന്ദു മരണം വരെയും. ആലുവയിലെ വീട്ടിൽ ഒറ്റയ്ക്കാണ് കവിയൂർ പൊന്നമ്മ കഴിഞ്ഞിരുന്നത്. സഹായത്തിനുണ്ടായത് സഹോദരനും ഭാര്യയും മാത്രമായിരുന്നു. മരണാസന്നയായി കിടക്കുമ്പോഴും അമ്മയെ വന്നു കണ്ട് കടമ തീർത്ത് മടങ്ങുകയായിരുന്നു മകൾ ബിന്ദു. ഇതിനു പിന്നാലെ പൊന്നമ്മയുടെ വിയോഗവും സംഭവിച്ചു.